അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേർക്ക് ഉപകരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നിരന്തരം കമന്റിലൂടെയും മറ്റും ചോദിച്ചുകൊണ്ടിരിക്കുന്ന വലിയ ഒരു പ്രശ്നത്തിനുള്ള ഖുർആനിക സൊല്യൂഷനാണ് പറയുന്നത്. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക, വലിച്ചു നീട്ടാതെ എല്ലാം ചുരുക്കി പറയുന്നതാണ് ഇൻഷാ അല്ലാഹ്. വൈവാഹിക ജീവിതം ഇന്ന് താറുമാറായി കൊണ്ടിരിക്കുന്നു. സന്തോഷകരമായ ദാമ്പത്യ ജീവിതം ഇന്ന് ആസ്വദിക്കുന്നവർ വളരെ കുറവായിരിക്കും. ഭർത്താവിൻ്റെ വഴിവിട്ട ബന്ധം, അനാശാസ്യം, ഫോൺ സല്ലാപം, അന്യ സ്ത്രീകളെ നോക്കൽ, സ്വന്തം ഭാര്യയേക്കാൾ മറ്റു സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഭർത്താക്കന്മാർ, ഇതുപോലെയുള്ള സ്ത്രീകളും ഇന്ന് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അള്ളാഹു കാക്കട്ടെ, ആമീൻ. പ്രിയപ്പെട്ടവരെ, ഭർത്താവിന്റെ അന്യ സ്ത്രീകളുമായുള്ള വഴിവിട്ട ഹറാമായ ബന്ധം അത് ഏത് രൂപത്തിലായാലും വേണ്ടില്ല, അത് നിർത്തിക്കിട്ടാൻ ഒരു മാർഗം പറയാം. ഇഖ്ലാസോടെ പോസിറ്റീവ് മൈൻഡ് വെച്ച് ചെയ്യുക, അപ്പോൾ തീർച്ചയായും ഫലം ലഭിക്കും ഇൻഷാ അല്ലാഹ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മാഇദ, സൂറത്തുൽ മാഇദ നൂറാമത്തെ ആയത്ത് അഥവാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث فاتقوا الله يا أولي الألباب لعلكم تفلحون. قل لا يستوي الخبيث والطيب ولو أعجبك كثرة الخبيث فاتقوا الله يا أولي الألباب لعلكم تفلحون. ഈ ഒരു ആയത്ത് നൂറ്റി നാൽപ്പത്തൊന്ന് തവണ, അതിന് പ്രയാസമുള്ളവർ നൂറ്റി പതിനൊന്ന് തവണ എങ്കിലും ഓതി ഭർത്താവ് കഴിക്കുന്ന ഭക്ഷണത്തിൽ ഓതി മന്ത്രിച്ചു അവരെ കഴിപ്പിക്കുക. ഭക്ഷണം ഫ്രൂട്ട്സോ ബേക്കറിയോ പച്ചവെള്ളമോ എന്തുമാവാം. പതിനൊന്ന് ദിവസം തുടർച്ചയായി നിങ്ങൾ ഈ കാര്യം ചെയ്യുക. തീർച്ചയായും ഈ ആയത്തിന്റെ ഫലം അവരിൽ ഒരു മാറ്റത്തിന് കാരണമാകും ഇൻഷാ അള്ളാഹ്. മന്ത്രിക്കുന്ന സമയം നിങ്ങൾക്ക് കഴിയുന്ന സമയം തിരഞ്ഞെടുക്കാം. ഇഷ്ഫി എന്ന് പറഞ്ഞാണ് ഭക്ഷണ സാധനത്തിൽ മന്ത്രിക്കേണ്ടത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.